Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഇടവെട്ടിയിലുള്ള കുട്ടിവനത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിനു മുന്നേ തന്നെ എല്ലാവരും ഷോർട്സിലും റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടി പോണയാണ് വീഡിയോ എടുക്കാനായിട്ട്. വെറുതെ എന്തായാലും പോവുകയും ചെയ്യാം, നമുക്കൊപ്പം വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുട്ടിവനത്തിലെത്തി. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളിവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ശരിക്കും ഇതാണ് എൻഡിങ് പോയിൻറ്റ്. നമ്മുടെ വനത്തിൻ്റെ ഫുൾ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതായിരിക്കും എൻഡിങ് പോയിൻ്റ് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ എൻഡിങ് പോയിൻറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇതാണ് കേട്ടോ എളുപ്പ വഴി. അങ്ങനെ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ ആയിട്ട് ചെറിയൊരു പൊട്ടക്കിണറുണ്ട്. അതൊക്കെ നമ്മൾ റീൽസിൽ കണ്ടിട്ടുള്ളതാണ് പൊട്ടക്കിണർ. ഇപ്പം അതിനകത്ത് ജസ്റ്റ് വേസ്റ്റൊക്കെ അങ്ങാണ്ട് ആൾക്കാർ കൊണ്ടിട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു ബിൽഡിങ് കണ്ടില്ലേ, ആ ബിൽഡിങ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താ റെസ്റ്റ് റൂമൊക്കെ ആണെന്ന് തോന്നുന്നു. വാഷ് റൂമും അങ്ങനെ എല്ലാം ഉണ്ട്. പണി അതിനെയും ഫുള്ളൊന്നും പൂർത്തിയായിട്ടില്ല. പിന്നെ ഞങ്ങൾ പോയതൊരു അഞ്ച് മണി സമയത്താണ്. ഒരുപാട് പേരൊന്നും ഞങ്ങൾ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരൊക്കെ നടക്കാനൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് നടപ്പാത മാത്രമേ സെറ്റാക്കിയിട്ടുള്ളൂ. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നഗരവന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇടവെട്ടിയിലെ ഈ വനത്തിനെ നക്ഷത്രവനം, നക്ഷത്ര പാർക്ക് ഒക്കെ ആയിട്ട് സെറ്റാക്കിയിരിക്കുന്നത്. ഒരു നാല് മണി തൊട്ട് ഇവിടെ കുട്ടികൾ ഇന്ന് കളിക്കുന്നുണ്ടാവും കേട്ടോ. എല്ലാ റീൽസിലും ഈ കുട്ടികൾ കളിക്കുന്നതുണ്ട്. ഞാനും ജസ്റ്റ് ഒരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരെ ജസ്റ്റ് ആവുന്നിടത്ത് കാണണം കേട്ടോ. പന്ത്രണ്ടര ഹെക്ടർ ഭൂമിയിലാണ് ഈ വനം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ പണിയിലാണ് ഔഷധ സസ്യത്തോട്ടം, കഫറ്റേരിയ, പുൽമേട്, നക്ഷത്രവനത്തോട്ടം, കുളം ഒക്കെ സെറ്റാക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു മറ്റൊരു വഴിയിലൂടെ കയറി പോകുമ്പോഴത്തേക്കും മുകളിലായിട്ട് കനാലുണ്ട്. ഒരുപാട് പേര് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ഒരുപാട് ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി അടുത്തേക്കൊന്നും പോയില്ല, ജസ്റ്റ് അവിടെ നിന്നിട്ട് കനാലൊന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ചൂടില്ല, അതാണ് ഇപ്പോൾ വന്നാലുള്ള ഗുണം കേട്ടോ. ഇതാണ് നമ്മുടെ കുട്ടിവനത്തിൻ്റെ എൻട്രി വന്നിരിക്കുന്നത്. എൻട്രി ഗേറ്റാണ് കാണുന്നത്. ആ അപ്പുറം കാണുന്ന ചെറിയ ബിൽഡിംഗ് ആണ് ടിക്കറ്റ് കൗണ്ടർ. സ്റ്റാർട്ടായി കഴിയുമ്പോൾ അത് ടിക്കറ്റ് കൗണ്ടറും അതായിരിക്കും എൻട്രി. അപ്പം നമ്മുടെ നമ്മൾ കയറി വന്ന വഴി അവരെന്തായാലും അടച്ചിടുമായിരിക്കും കേട്ടോ. നമുക്ക് വരാൻ എളുപ്പം അവിടെ നിന്നാണ്. ഇതിൻ്റെ പണിയൊക്കെ പൂർത്തിയായി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ കൂടെ മാത്രമേ എൻട്രി ഉണ്ടാവ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മളിവിടെ വന്നാൽ നമുക്ക് ചൂടൊന്നുമില്ലാതെ കുറച്ച് ശുദ്ധവായു ശ്വസിച്ച് നടക്കാം. തൊടുപുഴയിൽ നിന്നും ഏകദേശം നാല് കിലോ കിലോമീറ്ററാണ് ഇടവെട്ടിയിലേക്കുള്ളത്. നിങ്ങൾ ഇടവെട്ടിക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വനത്തിൽ പോയിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റ് റീൽസ് എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അതേപടി തിരിച്ച് നടന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു അതുവഴി നടന്നു വരാൻ.
ഇവിടെ ഒരുപാട് തോടും അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ ഏരിയയിലെ ഭാഗത്തേക്ക് വന്നാൽ വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണെങ്കിലും ഇവിടെ നല്ല പച്ചപ്പും അതുപോലെ നല്ല കൃഷികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ വനത്തിൻ്റെ വീഡിയോ. ഇപ്പോൾ നമുക്ക് വന്നാൽ നമുക്ക് കുറച്ച് ശുദ്ധവായു ശ്വസിച്ച് അതിൻ്റെ ഉള്ളിലൂടെ നടക്കാം. പുറമെ നല്ല വെയിലാണെങ്കിലും നട്ടുച്ച സമയത്തും അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്, നല്ല കാറ്റും നല്ല തണുപ്പാണ്. നമുക്ക് ചൂടൊന്നുമില്ല, ഉഷ്ണമൊന്നും എടുക്കത്തില്ല. അപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ വന്ന ദിവസം ഒത്തിരി തിരക്കൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇടവെട്ടിക്കാരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.